നടുക്കം മാറാതെ കൊല്ലപ്പെട്ടവർക്ക് യാത്രാമൊഴിയേകി വെഞ്ഞാറമൂട്. കൂട്ടക്കൊലപാതകത്തിൽ ജീവൻ നഷ്ടമായവരുടെ സംസ്കാരം പൂർത്തിയായി. നൂറുകണക്കിന് ആളുകൾ അന്ത്യാഞ്ജലി അർപ്പിച്ചു. നാട്ടിൽ തിരികെ എത്താൻ കഴിയാതെ സഫാന്റെ പിതാവ് റഹീം. മരണകാരണത്തിൽ രണ്ടാം ദിവസവും വ്യക്തതയില്ലാതെ പോലീസ്.
സഫാന്റെ പിതൃ സഹോദരൻ ലത്തീഫ്, ലത്തീഫിന്റെ ഭാര്യ സാജിദ, അഫാന്റെ വല്യുമ്മ സൽമ ബീവി എന്നിവരുടെ മൃതദേഹം ചുള്ളാളത്തെ വീട്ടിലും അഫാന്റെ സഹോദരൻ അഫ്സാന്റെ മൃതദേഹം പെരുമലയിലെ വീട്ടിലുമാണ് പൊതുദർശനത്തിന് വെച്ചത്. തുടർന്ന് പാങ്ങോട് മദ്രസയിൽ സംസ്കരിച്ചു. സുഹൃത്ത് ഫർസാനയുടെ മൃതദേഹമാണ് ആദ്യം സംസ്കരിച്ചത്. നൂറുകണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടവർക്ക് അന്ത്യാഞ്ജലി അർപ്പിച്ചു. അതേസമയം നാട്ടിൽ തിരികെ എത്താൻ കഴിയാതെ അഫാന്റെ പിതാവ് റഹീം. Keralavision News, Thiruvananthapuram.
Thiruvananthapuram വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസിലെ പ്രതി അഫാൻ ലഹരി ഉപയോഗിച്ചതായി പ്രാഥമിക കണ്ടെത്തൽ. പ്രതി 5 പേരെയും കൊന്നത് ചുറ്റിക കൊണ്ടടിച്ചെന്ന് പ്രാഥമിക നിഗമനം. എല്ലാവർക്കും തലയിൽ അടിയേറ്റ ക്ഷതമുണ്ടെന്ന് പോലീസ് വ്യക്തമാക്കി.
വെഞ്ഞാറമൂട് 5 പേരെ ക്രൂരമായി കൊലപ്പെടുത്തിയ പ്രതി അഫാൻ ലഹരി ഉപയോഗിച്ചതായി പോലീസ് കണ്ടെത്തി. ഏതുതരം ലഹരിയാണ് ഉപയോഗിച്ചതെന്ന തുടർ പരിശോധനയിലൂടെ മാത്രമേ വ്യക്തമാകൂ എന്ന് പോലീസ് അറിയിച്ചു. നിലവിൽ വിഷം കഴിച്ച ചികിത്സയിൽ കഴിയുന്ന പ്രതിയെ ആശുപത്രി വിട്ട ശേഷം വിശദമായി ചോദ്യം ചെയ്യും.
ബന്ധിപ്പിക്കാൻ പറ്റിയ എവിഡൻസ് കിട്ടിയിട്ടുണ്ട്, അത് പിന്നെ പറയാം. അത് ബന്ധുക്കളോട് ചോദിച്ചാലേ നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റൂ. അതിൻ്റെ ലക്ഷണമുണ്ട്.
കൂട്ടക്കൊലയിൽ കുറ്റവാളി ഒരാൾ തന്നെയെന്ന ദക്ഷിണ മേഖലാ IG S Shyamsundar സ്ഥിരീകരിച്ചു. എല്ലാവരെയും കൊലപ്പെടുത്തിയത് ഒരായുധം ഉപയോഗിച്ചെന്നും വ്യക്തമാക്കി.
മോട്ടീവിനെ കുറിച്ച് ഇപ്പോൾ ഒന്നും പറയാറായിട്ടില്ല. അതിപ്പോൾ പ്രതി വിഷം കഴിച്ച് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അഡ്മിറ്റഡ് ആണ്. അതിനുശേഷമേ എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ.
നമുക്കിപ്പോൾ പ്രാഥമികമായിട്ട് എന്താ സാർ ഇത് മനസ്സിലായത്? എന്തെങ്കിലും സാമ്പത്തിക ഇടപാട് പ്രശ്നമാണോ? ഇദ്ദേഹത്തിന് വല്ല മനോവൈകൃതമുണ്ടോ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അതിനെപ്പറ്റി ഇനിയും അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. അന്വേഷണത്തിന് ശേഷമേ എന്തെങ്കിലും പറയാൻ പറ്റൂ.
ഇയാൾ ഒരാൾ ഒറ്റയ്ക്കാണോ ഇതെല്ലാം ചെയ്തിട്ടുള്ളത്?
അത് ഇപ്പോൾ വരെ അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് അതിനെപ്പറ്റി.
സർ, പിതാവിന്റെ മൊഴിയൊക്കെ രേഖപ്പെടുത്താൻ അത്തരത്തിലുള്ള നടപടികളൊക്കെ
പിതാവ് ഇവിടെ സ്ഥലത്തില്ല. അപ്പം അതും അതിനുശേഷം എന്താണെന്ന് വെച്ചാൽ അത് ചെയ്യുന്നതായിരിക്കും.
തിരിച്ചെത്തിയതിനു ശേഷം
ഇദ്ദേഹത്തിന്റെ എന്തെങ്കിലും തരത്തിലുള്ള ഈ പരിശോധനയിൽ ലഹരിയുടെ സാന്നിധ്യം എന്തെങ്കിലും കണ്ടിട്ടുണ്ടോ സാർ പ്രാഥമികമായെങ്കിലും?
ഇല്ല, അത് ബ്ലഡ് ടെസ്റ്റ് ചെയ്താലല്ലേ അറിയാൻ പറ്റൂ. അപ്പം ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല.
അത്തരത്തിൽ സ്ഥിരീകരിക്കുന്നൊന്നുമില്ല.
അത് പറയാറായിട്ടില്ല. ഹോസ്പിറ്റലിൽ അഡ്മിറ്റഡ് ആണ്. ഇപ്പോൾ ഒന്നും പറയാറായിട്ടില്ല. ഓക്കെ.
ആയുധങ്ങളൊക്കെ കണ്ടെത്തിയിട്ടില്ലേ സർ കൊലപാതകം?
അതെ അതെ, അതിന് ഉപയോഗിച്ച അത് അന്വേഷിക്കുന്നുണ്ട്. അത് തെളിവെടുപ്പിൽ നടക്കുകയാണ്.
സാർ, എല്ലാവരും ഒരേ രീതിയിലാണ് ഈ ഹാമർ കൊണ്ട് ഇടിച്ചാണോ, എങ്ങനെയാണ് കൊലപ്പെടുത്തിയിട്ടുള്ളത്?
അത് ഇപ്പോൾ ഫോറൻസിക് ടീം അതിൻ്റെ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷമേ അതിനെപ്പറ്റി എന്തെങ്കിലും പറയാൻ പറ്റൂ. ഓക്കെ, ശരി.
നിങ്ങൾ സ്പെഷ്യൽ ടീം ഇതിനു വേണ്ടി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടുണ്ടോ സാർ? എങ്ങനെയാണ്?
ആ സ്പെഷ്യൽ ടീം കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, ശരി.
പ്രതി അഫാന്റെ മാനസിക നില പരിശോധിക്കാനും തീരുമാനമായതായി അന്വേഷണ സംഘം അറിയിച്ചു. പ്രതി മാനസിക വൈകല്യം പ്രകടിപ്പിക്കുന്നതായി സംശയമുള്ളതിനാൽ പരിശോധനയ്ക്ക് വിദഗ്ധ സംഘത്തിന്റെ സഹായം തേടും. മുത്തശ്ശിയെ കൊലപ്പെടുത്തി കൈക്കലാക്കിയ മാല പണയം വെച്ച പൈസ വാങ്ങിയെന്ന പ്രതി പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. വെഞ്ഞാറമൂടിലെ പണമിടപാട് സ്ഥാപനത്തിൽ അഫാൻ ഇടപാട് നടത്തിയിട്ടുണ്ട്. വീട്ടിലെ അനുജന്റെ മൃതദേഹം കിടന്ന സ്ഥലത്ത് 500 രൂപയുടെ നോട്ടുകൾ കണ്ടെത്തിയെന്നും പോലീസ് പറയുന്നു. അതേസമയം പിതാവിന്റെ ജ്യേഷ്ഠൻ ലത്തീഫിന്റെ തലയിൽ 20ഓളം അടിയേറ്റതിന്റെ പാടുകൾ കണ്ടെത്തി. പെൺകുട്ടിയുമായുള്ള ബന്ധത്തെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയാണ് ലത്തീഫ് ഇന്നലെ അഫാന്റെ വീട്ടിലെത്തിയത്. കുടുംബത്തിൽ എന്ത് പ്രശ്നം വന്നാലും സംസാരിക്കുന്നത് ലത്തീഫിന്റെ സാന്നിധ്യത്തിലാണ്. ലത്തീഫ് ഇടനിലയ്ക്ക് വന്നതിന് അഫാന് ദേഷ്യമുണ്ടാകുമെന്നും പോലീസ് പറയുന്നു. Keralavision News, Thiruvananthapuram.